ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നറുക്കെടുപ്പ് പൂർത്തിയായതോടെ കേരളത്തിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർക്ക് അവസരം ലഭിച്ചതായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ള മലപ്പുറത്ത് അറിയിച്ചു ഇന്നലെ ഈ ഒരു ലക്ഷം എന്നുള്ള ഒരു അനുമാനം വെച്ചുകൊണ്ട് ബാക്കി പിന്നീട് കോട്ട അനുവദിക്കപ്പെടുമ്പോൾ അതിനനുസരിച്ച് ചെയ്യാന്നുള്ള രീതിയിൽ ടോട്ടൽ ഇന്ത്യക്കൊന്നായിട്ട് ഒരു ലക്ഷം സീറ്റ് എന്തായാലും ഉണ്ടാകുന്നുള്ളേ കണക്കാക്കലില് ഇന്നലെ നറുക്കെടുപ്പ് നടത്തിയപ്പോൾ കേരളത്തിന് അനുവദിച്ച കോട്ട എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പതാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ തവണ അൾട്ടിമേറ്റ്ലി ഉണ്ടായിരുന്നത് പതിനാറായിരം പ്ലസ് ആണ് ആ പതിനാറായിരം പ്ലസ്സിൻ്റെ പകുതിയാണ് ഇന്നലെ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് എന്ന കോട്ടയിൽ വന്നത് ഇങ്ങനെ വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് റിസർവേഷൻ അല്ലെങ്കിൽ പ്രയോറിറ്റിയിൽ മൂന്ന് കാറ്റഗറി ആയിരുന്നുണ്ടായിരുന്നു ഇത്തവണ നാല് കാറ്റഗറി പ്രയോറിറ്റി തന്നെ വരുന്നുണ്ട് ഫോർ എക്സാമ്പിൾ സിക്സ്റ്റി ഫൈവ് പ്ലസ് അറുപത്തിയഞ്ച് വയസ്സിലും വയസ്സോ അതിൽ കൂടുതലോ ഉള്ള ആളുകൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അവർക്ക് നറുക്കെടുപ്പില്ലാതെ സീറ്റ് കൊടുക്കണം എന്നതാണ് ഫസ്റ്റ് കാറ്റഗറി ആകാം അപ്പോൾ ഫോർ എക്സാമ്പിൾ കേരളത്തിന് അനുവദിച്ച കോട്ട മുഴുവനും ആ ഓക്യുപ്പൈ ചെയ്യാൻ മാത്രം ഈ സിക്സ്റ്റി ഫൈവ് പ്ലസ് തന്നെ ഉണ്ട് എന്ന് വെക്കുക മാത്രമേ അല്ലാത്തവർക്ക് കഴിയൂല ഹജ്ജിന് അപേക്ഷ സമർപ്പിച്ചവരിൽ ഈ വർഷത്തെ ഹജ്ജ് യാത്രയ്ക്ക് അർഹരായവരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നറക്കെടുപ്പ് മുംബൈയിലെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ നടന്നു സൗദി അറേബ്യ ഔദ്യോഗികമായി ഹജ്ജ് കോട്ട് നിശ്ചയിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഒട്ടാകെ ഒരു ലക്ഷം സീറ്റുകൾ കണക്കാക്കിയാണ് നറുക്കെടുപ്പ് നടത്തിയിരിക്കുന്നത് കേരളത്തിന് എട്ടായിരത്തി സീറ്റുകളാണ് അനുവദിച്ചിരിക്കുന്നത് ഹജ്ജ് പോളിസി പ്രകാരം പ്രഥമ പരിഗണന ലഭിക്കുന്ന കാറ്റഗറിയായ അറുപത്തിയഞ്ചു വയസ്സോ അതിനു മുകളിലോ പ്രായമായവരുടെ വിഭാഗത്തിൽ അപേക്ഷ സമർപ്പിച്ച എല്ലാവരും തിരഞ്ഞെടുത്തു സ്ത്രീകൾ മാത്രമുള്ള വിഭാഗത്തിലെ രണ്ടാമത്തെ കാറ്റഗറിയായ ഇടയിൽ പ്രായമുള്ളവരുടെ വിഭാഗത്തിൽ അപേക്ഷ സമർപ്പിച്ച മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത് പേരിൽ നറുക്കെടുപ്പിലൂടെ അൻപത്തെട്ട് പേരൊഴികെ എല്ലാവർക്കും അവസരം ലഭിച്ചു ബാക്കിയുള്ള എല്ലാവരുടെയും വെയിറ്റിംഗ് ലിസ്റ്റ് ക്രമം നറുക്കെടുപ്പിലൂടെ നിശ്ചയിച്ചു വെയിറ്റിംഗ് ലിസ്റ്റിൽ വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിലെ ബാക്കിയുള്ളവർക്കായിരിക്കും പരിഗണന പിന്നീട് ജനറൽ ബി ഇരുപത്തിയഞ്ച് വർഷം അവസരം ലഭിക്കാത്തവർ ജനറൽ എന്നീ ക്രമത്തിലാണ് അവസരം ലഭിക്കുക നിലവിൽ രണ്ടായിരത്തിയഞ്ച് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് ഇപ്പോൾ പരിഗണന ലഭിച്ചിട്ടില്ല നറുക്കെടുപ്പ് സംബന്ധിച്ച വിവരങ്ങൾ ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകും അപേക്ഷകർക്ക് ലഭിച്ച കവർ നമ്പറുകൾ പ്രകാരമാണ് വിവരങ്ങൾ ലഭ്യമാവുക തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കുള്ള കൂടുതൽ നിർദ്ദേശങ്ങളും വെബ്സൈറ്റിലൂടെ ലഭ്യമാകും തിരഞ്ഞെടുക്കപ്പെട്ടവർ ആദ്യഘടുവായി ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപതിനകം അടയ്ക്കേണ്ടതാണ് ഓരോ കവറിനും പ്രത്യേകമായുള്ള ബാങ്ക് റഫറൻസ് നമ്പർ രേഖപ്പെടുത്തിയ പേയ്മെൻറ് സ്ലിപ്പ് ഉപയോഗിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലോ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലോ പണമടക്കാവുന്നതാണ് ഓൺലൈനായും പണമടക്കാം പണമടച്ച രക്ഷീതി മെഡിക്കൽ സ്കാനിംഗ് ആൻഡ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയും അനുബന്ധ രേഖകളും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി നിർദ്ദേശിക്കുന്ന നിശ്ചിത സമയത്തിനകം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് സമർപ്പിക്കണം നമ്മുടെ സമർപ്പിക്കണംതൃപ്തേക്കാൾ വിലപ്പെട്ടത് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും ദുബായ് ഗോൾഡൻ ഡയമണ്ട്സ് പ്രൈഡ് ഓഫ് ജനറേഷൻസ് ഇന്ത്യ ഒമാൻ ബഹ്റൈൻ